സെക്രട്ടേറിയറ്റ് ജീവനക്കാർ തമ്മിൽ ഉന്തും തള്ളും. ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റമുണ്ടായി. തർക്കം ചിത്രീകരിച്ചാൽ ക്യാമറ തകർക്കും എന്നായിരുന്നു ഭീഷണി. ഷഫീദ് റാവുത്തർ ചേരുന്നു ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വിവരങ്ങൾ.
ഉന്മേഷ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സെക്രട്ടേറിയറ്റ് വളപ്പിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. മന്ത്രി MB രാജേഷിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ കോമ്പൗണ്ട് പരിസരത്ത് നിന്ന് മടങ്ങാൻ തുടങ്ങുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. അപ്പോഴാണ് ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ ജീവനക്കാർ തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരടക്കമാണ് കയ്യേറ്റം ചെയ്തത്. ഈ മീഡിയ വൺ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് നേരെ പ്രധാനമായും കയ്യേറ്റ ശ്രമം ഉണ്ടായി. തുടർന്ന് മറ്റ് മാധ്യമപ്രവർത്തകരും ഇക്കാര്യത്തിൽ ഇടപെടുകയായിരുന്നു. ജീവനക്കാരുടെ തർക്കം ചിത്രീകരിച്ചാൽ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമെന്നും കൈവെക്കുമെന്നും ഉദ്യോഗസ്ഥൻ ഭീഷണി മുഴക്കുന്നതടക്കം ഈ ദൃശ്യങ്ങളിൽ കാണാം. തുടർന്ന് ഈ സംഘടനാ പ്രതിനിധികളായിട്ടുള്ള സെക്രട്ടേറിയറ്റ് ജീവനക്കാരെത്തിയിട്ടാണ് ഈ പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. ഉന്മേഷ്.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.